in yeah.

ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാനിങ്ങനെ ഞാനിങ്ങനെ നടന്നു തരുമോ ഇയാള് പെട്ടെന്ന് പോയിട്ടുണ്ട് ഞാൻ പറയാളൊന്നും പെട്ടെന്ന് പോയിട്ട് ൂടെ <writers> <Endeesa normalisation> ഞാൻ ഞാൻ കള്ളനല്ല ഞാൻ കള്ളന്നല്ലോ ഒരാൾ വന്നിട്ട് എന്റെ പെട്ടെന്ന് വിചിന് പറയുന്നു നീ കള്ളന്നില്ലട നീ കട്ടില്ല ഓടുന്നു നീയാളിനോടും പിന്നെ എല്ലാരും കേടുത്തിട്ട് കുറച്ച് നൂറ് രൂപ എടുത്തിട്ട് കുടുംബം കൂടുന്ന ഒരാളാണ് നിങ്ങൾ കൂടി ഇന്ന് പന്ത്രണ്ടരക്ക് വളരെ കത്തിക്കണ്ടേ അഞ്ചു ഗുരു കത്തിക്കണ്ടേ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസായി കൊറേ ആള് വരുന്നത് കത്തിച്ചോളും കത്തിച്ചോളണം വളക്കാത് കോടി ജനങ്ങളും ഞാൻ പറയുന്നേ നിന്നെ വാക്ക് നോക്കൂല എന്റെ കുടുംബം എന്റെ കുഞ്ഞടാ കത്തിക്കണം വിളക്ക് കത്തിക്കണം എന്റെ വീട്ടിലും കത്തിക്കണ്ട വിളക്ക് സന്ധ്യാ നേരത്താന്ന് നട്ടുച്ചക്കല്ല ഏത് നേരവും ഏറാം ഏറെ മനസ്സിലും അഭദക്തനായ ഭക്കീന്റെ വെടിവെച്ചു നിന്റെ രാമനല്ല എന്റെ രാമൻസായാണ്ട് ഞാൻ അവസാനം എന്റെ ജീവൻ രക്ഷിക്കാൻ

ും കൂടെ കാര്യം മനസ്സിലാക്കാം അവരത്തുന്ന രാമൻ അത് ഗാന്ധിജി പറഞ്ഞ രാമൻ ഇരുട്ടിൽ വെളിച്ചം പകരും പക്ഷെ നിങ്ങൾ ഈ നട്ടുച്ച നേരത്ത് കത്തുന്ന ഈ വെളിച്ചോണ്ടല്ലോ മനുഷ്യ മനസ്സുകളിൽ അന്ധകാരം വളർത്തുന്നതാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം നമ്മൾ അഞ്ചല്ല അമ്പതിനായിരം തിരിയിട്ട് കത്തിച്ചു കഴിഞ്ഞാലും ഈ മനുഷ്യന്റെ മനസ്സിൽ പറഞ്ഞിരിക്കുന്ന ഇരുട്ടിനെ നമുക്ക് സാധിക്കില്ല പക്ഷെ ഒരു കാര്യമുണ്ട് ഈ കൂടി നിൽക്കുന്ന ഈ ചെറുപ്പക്കാരുണ്ടല്ലോ ഇവരുടെ മനസ്സിലെ വെളിച്ചം ഈ വെളിച്ചത്തിലാണ് ഈ ഇന്ത്യയുടെ പ്രതീക്ഷ മുഴുവൻ ഈ പതിനായിരങ്ങളുടെ മനസ്സിലെ വെളിച്ചം അത് കെടുക്കുന്നതിന് വേണ്ടി ഉയർത്തുന്ന ഉയർത്തുന്ന ഇവർ ഇവർക്കൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന് നിങ്ങൾ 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 മനസ്സിലാക്കണം ചരിത്രം തിരിച്ചറിയുക തിരിച്ചറിയുക എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് രാമനാമം ജപിച്ച് കുട്ടിക്കാലത്തെ വളർന്ന നമ്മൾ സന്ധ്യാ നേരത്താണ് രാമനാമം ജപിക്കുന്നത് ഇപ്പോ നഷ്ട എല്ലാവരും എന്ന് പറയാൻ ഈ നാട് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കണം ചിന്തിച്ച് വിവേകം അങ്ങനെയാണ് ഗാന്ധിജിയെ കൊന്നത് മറ്റൊരു രാമഭക്തനാണ് നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും കലാകാരന്മാർ അവതരിപ്പിച്ചിട്ടുള്ള കൊച്ചു നാടകമാണ് നിങ്ങളിവിടെ കണ്ടത് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ